ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു. അത് ഒരു കളിത്തോക്കായിരുന്നു. കളിത്തോക്കോ ശരിയായ തോക്കോ എന്നൊന്നും അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല.
ഊരിയ വാളൻ മുറയിലിട്ട് തള്ളിമറിച്ചു ഞാൻ, ഇവിടെ തള്ളിമറിച്ചു ഞാൻ. പുതിയൊരു തോക്ക് തപ്പിയെടുത്ത് പൊളിച്ചടുക്കും ഞാൻ, ഇവിടെ പൊളിച്ചടുക്കും ഞാൻ.
എന്തൊരു പൊളിച്ചെടുക്കുമെന്ന്?
മാമാ നിക്കാവയ്യോ, മാ നിക്കാവയ്യോ.
ഡിസംബർ അല്ലേ, തണുപ്പായിരിക്കും, തണുപ്പ്.
മാമാ രോമാഞ്ച നോക്കി നിങ്ങള്.
എടാ വല്ലപ്പോഴും കുളിക്കണം, അല്ലെങ്കിൽ പാനായിരിക്കും.
എന്റെ മാമ പ്യാനല്ല രോമാഞ്ചോന്ന്.
അതെന്തടാ പെട്ടെന്ന് നിനക്ക് അങ്ങനെ ഒരു രോമാഞ്ചം ഉണ്ടായത്?
മുഖ്യ ഇന്നലെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലായിരുന്ന?
മുഖ്യ ഇന്നലെ മാത്രമല്ലല്ലേ, എന്നും ഒരുപാട് കാര്യം പറയല്ലേ.
എന്റെ പൊന്നു മാമ, അതുപോലത്തെ കാര്യമല്ല ഇത്.
പിന്നെന്തരേ?
മാമ മുഖ്യ തോക്കിന്റെ ഇടയിൽ കൂടെ വന്ന കഥ പറഞ്ഞു കേട്ടില്ലേ നിങ്ങള്?
പോടാ പോട്ടാ, അങ്ങാര് ഊരിപ്പിടിച്ച ആളിന്റെ ഇടയിൽ കൂടെ വന്ന കാര്യമല്ലേ പറയുന്നത്.
എന്ത് എനിക്ക് പോയില്ല, അത് പഴയ കഥ.
പിന്നെ ഇപ്പം എന്തര കഥ?
മാമ ആ കഥ ഇവിടെ പല ഭാഷകളിലും ലോകമെമ്പാടും ഓടി 1000 ക്ലബിൽ കയറിയ കഥയാണ്.
അതുകൊണ്ട് അതങ്ങ് നിർത്തിയ.
അതൊക്കെ നിർത്തി മാമ, ഇപ്പൊ ഇത് പുതിയത്.
തോക്കും ഊരി പിടിച്ച വാളുമൊക്കെ ഇനി 2.5 വർഷം കൂടെ വാടി കിട്ടും.
എന്തൊരു മാമ?
നൊട്ടി. എടാ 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 ഇറക്ക. എന്താടാ കൊച്ചു പിള്ളേരെ പോലെ കളിക്കുന്നത്?
മാമ ഇത് കളിക്കണതല്ല, ഉതിർത്തത്.
പിന്നെന്തല്ലേ എന്താ ഉതിർത്ത്?
എന്റെ പൊന്നു മാമ, വെടി ഉതിർത്തതെന്ന്.
ആര് ആകെതിരെ ബടി തീർത്ത്?
അതായത് പണ്ട് മുഖ്യനെ ചന്തയിൽ മരിച്ചിനി മീൻ വാങ്ങിക്കാൻ പോയി.
ആ ആ
അങ്ങനെ മീൻകാരിയുടെ അടുത്ത് വില വെച്ചുകൊണ്ടിരിക്കുകയാണ്, വില പേശിക്കൊണ്ടിരിക്കുകയായിരുന്നു മീനിന്.
മീനെന്തല്ലേ ചൂരേ വങ്കടേ?
അതിനെ പറ്റിയൊന്നും അറിഞ്ഞോളൂ നിങ്ങൾ ഇടയ്ക്ക് കയറി ഇങ്ങനെ എന്തെങ്കിലും ചോദിക്കില്ല മാമ, എനിക്ക് തെറ്റിപ്പോവും.
ആ ആ നീ പറ. ആ പറ.
ഇങ്ങനെ വില വെച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
എന്റെ പൊന്നു മാമ മുഖ്യ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പം ചുറ്റും കുറെ ഭീകരന്മാര് മാമ.
ഭീകരന്മാരാ?
ഓ, ആ ഭീകരന്മാരാണ് മുഖ്യന് നേരെ വെടി ഉതിർത്തത്.
അപ്പൊ ഞാനെന്തരേത്? അയ്യോ, അപ്പൊ ഞാനെന്തരേതടാ?
എന്തിനാ
എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതരാതെ പോരാടിയ ധീരസഖാവാണ്.
എടേ തിരുവാതിര കളിച്ച അങ്ങാരെ.
എന്റെ പൊന്നു മാമ, തിരുവാതിരയും കുച്ചിപ്പുടിയൊന്നും അല്ല ഇത്.
പിന്നെന്തരേ?
ഈ വന്നില്ല ഉണ്ടകള്, ഈ തോക്കിന്റെ അകത്തുള്ള ഉണ്ടകള്, ആ ഇതിന് നിസ്സാരം പൊളിക്കാൻ തട്ടി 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 കളഞ്ഞു മാമ.
ആ ഓ ഓ മറ്റേ ഉണ്ടാ? അയ്യോ, അപ്പൊ എന്തരേ ഇത്?
ഈ ഉണ്ട വന്ന് വീണതാരെ ദേഹത്ത്?
എന്തോ അറിഞ്ഞൂടാ.
ഈ ഭീകരന്മാരെ ദേഹത്ത്.
അപ്പൊ അവര് തിരിച്ചു ഓടിയാ?
അവര് ഓടാനാ, അവരവിടെ വീണ് ചത്തുപോയി മാമ. ഈ ഉണ്ട വന്ന് വീണപ്പോ
എത്ര ഭീകരന്മാരുണ്ടായിരുന്നടാ?
ഒരു 35-40 പേര് കാണും.
നൊട്ടി.
എന്ത്
35 പേരെ കൂടെ ഒന്നും നിന്റെ മുക്കി അടിക്കാൻ പോകൂല.
അത് മുഖ്യൊരു പേടിയോ?
പേടിയല്ലടാ.
പിന്നെ?
സൂക്ഷ്മം 51 പേരെങ്കിലും വേണം.
അപ്പൊ 52 53 ആണെങ്കിലാ?
അങ്ങാരൊക്കെ 51 ആണ് മെയിൻ.
തന്നല്ലേ?
പിന്നെ മുമ്പിറങ്ങിയ സിനിമയുടെ പേരെന്തരടാ?
അത് ഊരി പിടിച്ച വാള്.
ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ അത്?
അത് തുടച്ചു മിനുക്കിയ തോക്ക്.
2.5 വർഷം കഴിയുമ്പോ പുതിയൊരു സിനിമ കൂടെ ഇറങ്ങുവാടാ.
ഏ? അതേ സിനിമ?
ചെടിച്ചട്ടിയും ഹെൽമറ്റും.
എന്തിനാ?
ചെടിച്ചട്ടിയും ഹെൽമറ്റും വാ.
തന്നെ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.